ഗായ്സ്, ഇതാ നല്ല അടിപൊളി നിസ്കാരപ്പായം. ഇത് എക്സൽ ആണ്. എക്സൽ ആണ് പറഞ്ഞാല് അറുപത്തി നാല് സൈസ്, കൈ അലാസ്റ്റിക് ഉള്ളത്, അറുപത്തിനാല് ഇഞ്ചാണ്, വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഹലോ ഗായ്സ്, ഇത് കണ്ടില്ലേ? ഇത് ഡബിൾ എക്സൽ. ഈ ഡബിൾ എക്സൽ പറഞ്ഞാൽ ഇതിപ്പോ എത്ര വലിപ്പം ഉണ്ടാവും പറഞ്ഞാൽ ഒരു ഏകദേശം എന്നെ പോലുള്ള ആൾക്കാർക്ക് കണ്ടില്ലേ, നല്ല വലിപ്പം ഉണ്ടാവും. കണ്ടങ്ങള് ഈ വലിപ്പം ഉണ്ടാവും. ഇതാണ് ഡബിൾ എക്സൽ. ഇതാ ഇത് അറുപത്തി എട്ട് സൈസ്, വെറും മുന്നൂറ്റി അമ്പത് രൂപ, കൈ അലാസ്റ്റിക്കാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ത്രീ എക്സൽ ഇതണ്ട, ത്രീ എക്സൽ. ഈ ത്രീ എക്സൽ പറഞ്ഞാൽ മാക്സിമം നൂറ്റി ഇരുപത് വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നിസ്കാരപ്പായാണ് കേട്ടോ. അത് കാണിച്ചു തരാം. ഇത് ഇനി ഇതൊന്നും വലുത് നിങ്ങൾക്ക് പട്ടാമ്പി മണ്ഡലത്തിൽ നിന്ന് കിട്ടൂല. ഓക്കെ ഓക്കെ ഇത് കണ്ടങ്ങള്, ഇതുണ്ടോ, നല്ല വലിപ്പമുള്ള നിസ്കാരപ്പായം. ഇത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ ഓഫർ. പോരാത്തതിന് ഇതാ മക്കന സെപ്പറേറ്റ്. മക്കന സെപ്പറേറ്റ് പറഞ്ഞാൽ ഈ മക്കനയുടെ പ്രത്യേകത പറഞ്ഞാൽ നല്ല വലിപ്പം ഉണ്ടാവും. ഇതപ്പോ ഉണ്ടല്ലോ, താടക്ക് ഇതാ പീസ് കൊടുത്തിട്ടുണ്ട്. കണ്ടങ്ങള്, താടക്ക് പീസ് കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് സൈഡിൽ ഡബിൾ കോട്ട് സ്റ്റിച്ചിങ് ആണ്. പോരാത്തതിന് മുഖം കാണാതെ കയറ് ബാക്കിൽ കെട്ടാനുള്ളതുണ്ട്.
ഇപ്പച്ചിയെ, എനിക്ക് പാകാവുന്ന നിസ്കാരക്കുപ്പായമുണ്ടോ?
എന്തേ? അണക്ക് കുട്ടികൾക്കുള്ള നിസ്കാര കുപ്പായം ഉണ്ട്. ഇതാ ഇതാ ഇത് അമ്പത്താറ് സൈസാണ്. നീച്ചക്ക് ഇതാ നമ്മളിത് കറക്റ്റ് അളവിലല്ല കേട്ടോ. കാരണം ഇപ്പൊ കുട്ടികൾ പറഞ്ഞെടുത്ത് ഇപ്പൊ ഒരു മൂന്ന് വർഷത്തോളം ഈ നിസ്കാരപ്പായം പോകും. പക്ഷെ ഈ കുട്ടി മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇത്തിരി കൂടൂല. അപ്പൊ നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് എടുക്കുമ്പോ ഒരു എട്ട് ഇഞ്ച് പത്തിഞ്ച് കൂടുതലുള്ള നമ്മൾക്ക് എടുക്കണം. ഇതാണ്ടങ്ങള് ഇതുണ്ടല്ലോ, ഇപ്പൊ ഒരു ആറ് ഇഞ്ച് കൂടുതലുണ്ടാവും. ഇത് തിരുമ്പി കഴിഞ്ഞപ്പോ ഒരു ഇഞ്ച് ചുരുങ്ങും. പിന്നെ നമ്മള് ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ കറക്റ്റ് അളവിൽ ഒരിക്കലും നിസ്കാരപ്പായം എടുക്കരുത്. ഓക്കെ.